നമസ്കാരം. എഴുത്തുകൂട്ടം kannur ജില്ലാ കമ്മിറ്റി Kottiyoor N S S K U P school ഓഡിറ്റോറിയത്തിൽ വെച്ച് അക്കരെ ഇക്കരെ എന്ന പേരിൽ സാഹിത്യ സംഗമം സംഘടിപ്പിച്ചു. ഏപ്രിൽ ആറ് ഞായറാഴ്ച നടത്തിയ പരിപാടിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗവും kannur ജില്ലാ സെക്രട്ടറിയുമായ വിനോദ് ചങ്കക്കാരൻ സ്വാഗതം പറഞ്ഞു. kannur ജില്ലാ പ്രസിഡന്റും ഉത്തരമേഖലാ സെക്രട്ടറിയുമായ Ajith Koovot പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. മാനന്തവാടി ഗവൺമെൻറ് കോളേജിലെ മലയാള വിഭാഗം associate professor doctor K Rameshan സാഹിത്യ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എഴുത്ത് എപ്പോഴും ഒരു സാംസ്കാരിക ഉൽപ്പന്നമാണെന്ന് നമ്മൾ പറയാറുണ്ട്. സംസ്കാരത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഓരോ എഴുത്തും രൂപീകരിക്കുന്നത്. എഴുത്തുകാരൻ ജീവിതത്തെയാണ് അയാൾ പകർത്താൻ ശ്രമിക്കുന്നത്. ജീവിതത്തിൻ്റെ ആന്തരികവും ബാഹ്യവുമായ വിശ്ലതമായ മുദ്രകളെയാണ് അയാൾ അടയാളപ്പെടുത്തുന്നത്. എന്നാൽ കാണുന്ന കാഴ്ചകളെ അതേപടിയല്ല അയാൾ എപ്പോഴും അടയാളപ്പെടുത്തുന്നത്. ആ കാഴ്ചകളെ ഒരു കാചത്തിൽ എങ്ങനെയാണോ രശ്മികളെ കേന്ദ്രീകരിക്കുന്നത് അതുപോലെയാണ് അയാൾ അതിനെ മാറ്റിയെടുക്കുന്നത്. വാക്കുകൾ ഏറ്റവും സൂക്ഷ്മമായ വേദിയാണ്. ഒരു സ്വർണ്ണപ്പണിക്കാരൻ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് പലതരം പണിത്തരങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതിൽ ഓരോ തരിയും അയാൾക്കറിയാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഓരോ തരിക്കും മൂല്യമുണ്ട്. നമുക്കറിയാം സ്വർണത്തിന് ഒരു പവൻ എത്രയായെന്നറിയാം. അതുകൊണ്ട് ആ പണിക്കാരന് മുമ്പിൽ ഓരോ തരിയും വലിയ മൂല്യമുള്ള ഒന്നാണ്. ആ തരി കൊണ്ടാണ് അയാൾ പലതരം ആഭരണങ്ങളെ നിർമ്മിക്കുന്നത്, ഒന്നിനൊന്ന് വ്യത്യസ്തമായ ആഭരണം. ഇതുപോലെയാണ് ഓരോ എഴുത്തുകാരൻ തൻ്റെ മുമ്പിലുള്ള വാക്കുകളെ അയാൾ പണിത്തരത്തിന് ഉപയുക്തമാക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് പലതരം സൃഷ്ടികളെ അയാൾ നിർമ്മിക്കുന്നു, പലതരം യോണറുകൾ. അത് കഥയാക്കാം, കവിതയാക്കാം, ലേഖനമാക്കാം, നാടകമാക്കാം, നോവലാക്കാം, ഏതുമാക്കാം. വൈവിധ്യമുള്ള വൈചിത്ര്യമുള്ള പലമകളുടെ ഒരു ആഘോഷമാണ്. പലതരം എഴുത്തുകൾ കടന്നു വരും.
മനഃശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി ആധുനിക ഭാഷാശാസ്ത്രത്തിൽ ഉണ്ടായി വരുന്ന പുതിയ സങ്കേതങ്ങളെയും കാഴ്ചപ്പാടുകളെയും കുറിച്ച് ഡോക്ടർ ജെയ്സൺ ജോസഫ് പ്രഭാഷണം നടത്തി. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലെ മലയാള വിഭാഗം അസിസ്റ്റൻ്റ് പ്രൊഫസറാണ് ഡോക്ടർ ജെയ്സൺ ജോസഫ്.
ആ അർത്ഥത്തിലല്ല വരുന്നത്. അതുകൊണ്ട് ലക്ഷകം എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പോൾ അതിനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, വീണപൂ എന്നുള്ള കാവ്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൽ വീണപൂ കാണുമ്പോൾ കുമാരനാശാൻ എഴുതുന്നു, ലാളിച്ചു പെറ്റലത എൻപൊടു പാലിച്ചു പല്ലവപുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറു തൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരെ ഇതല മർമ്മരങ്ങൾ. ഈ വരികളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ താരാട്ട് പാട്ട് പാടുക, അങ്ങനെ ആലോലം പിന്നെ തൊട്ടിയിൽ ആട്ടുക, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് മനുഷ്യരാണ്. സസ്യലോകത്തെക്കുറിച്ചാണ്, പൂക്കളെക്കുറിച്ചാണ്. അപ്പൊ അങ്ങനെയുള്ള വാക്കുകൾ ധാരാളമായി നമ്മുടെ ഭാഷയിൽ ഉപയോഗിക്കുന്നു. എഴുത്തുകാർ പ്രത്യേകമായി ഉപയോഗിക്കുന്നു. എം ടി വാസുദേവൻ നായർ വാസുദേവൻ നായർ ഉപയോഗിക്കുന്നു. പാതിരാവ് പകൽ വെളിച്ചവും എന്ന കൃതിയും.
ezhuthukoottam ജില്ലാ കമ്മിറ്റി നടത്തിയ കഥ കവിതാ രചനാ മത്സരങ്ങളിലെ വിജയികളായ ഷീബ കാരാട്ട്, വിജിനി കണ്ണൻ, ഉണ്ണികൃഷ്ണൻ കീച്ചേരി, ടി വി ഗീത പയ്യന്നൂർ എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് പ്രശസ്ത എഴുത്തുകാരനും ശില്പിയുമായ ഷിനോജ് കെ ആചാര്യയെ ആദരിച്ചു. ശ്രീ ടി കെ മാറിയിടത്തിൻ്റെ ബാലഭാസ്കറിൻ്റെ ആത്മനൊമ്പരങ്ങൾ എന്ന നോവലേറ്റ് ഡോക്ടർ ജെയ്സൺ ജോസഫ് വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. തൻ്റെ സാഹിത്യ സങ്കല്പങ്ങളെയും എഴുത്തുവഴികളെയും കുറിച്ച് ടി കെ മാറിയിടം പ്രസംഗിച്ചു.
ഒരു സ്വപ്ന രൂപത്തിൽ എൻ്റെ മുമ്പിൽ ഹാജരായ ഒരു വ്യക്തിയാണ് ബാലഭാസ്കരൻ. അത് ഞാൻ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ വേഗം ഒരു ഡയറി കുറിച്ചിട്ടു, മറന്നു പോകാതിരിക്കാനായിട്ട്. ഡയറി കുറിച്ചിട്ടപ്പോൾ ആ കഥാനായകൻ്റെ പേര് ഞാൻ മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ചിട്ട് ഈ ബാലഭാസ്കരൻ എന്ന് പേരിട്ടതാണ്. അതിനുശേഷമാണ് നമ്മുടെ സുപ്രസിദ്ധ സംഗീതജ്ഞനായ ബാലഭാസ്കരൻ്റെ അപമൃത്യു സംഭവിച്ചത്. അതുമായിട്ട് ബന്ധമില്ല.
Shri P S Mohanan Kottiyoor, E N Rajendran എന്നിവർ സാഹിത്യ സംഗമത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചിത്രശില്പ പ്രദർശനം, mini book fair, music fusion തുടങ്ങിയ അനുബന്ധ പരിപാടികളും സാഹിത്യ സംഗമത്തിൽ ഉണ്ടായിരുന്നു.
വള്ളികളായി പിണഞ്ഞു നിൽക്കാം, നമുക്കൊന്നിച്ചൊരു പൂവിടർത്താം. തുമ്പിയിലകളിലെന്ന പോലെ എന്നിൽ നീ കടന്നു ചേരാ.
ഷീബ കാരാട്ട്, ഉണ്ണികൃഷ്ണൻ കീച്ചേരി, ഗീത ടി വി പയ്യന്നൂർ, പ്രകാശൻ പുത്തൂർ, രാജേഷ് അണിയാരം, ഗംഗാധരൻ മലപ്പട്ടം, വിശ്വംഭരൻ എന്നിവർ തങ്ങളുടെ സാഹിത്യ സൃഷ്ടികൾ അവതരിപ്പിച്ചു.
വില്ലുവണ്ടിയിലേറി വന്ന് താരുടെ വരവോ, കല്ല് മാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ.
ഇന്ന് പോണോ അമ്മായി?
സാവിത്രി ചോദിച്ചപ്പോൾ കഴിഞ്ഞ വരവിലും അതിനു മുമ്പത്തെ കർക്കിടക വരവിലും താൻ ഇങ്ങനെ തന്നെ ചോദിച്ചു ചോദിച്ചിട്ടുണ്ടാവുമെന്ന് സാവിത്രി ഓർത്തു. എനക്കങ്ങ് ഒന്നിച്ചെത്തേണ്ടതല്ലേ സ്വാമി, വിചാരിച്ച പോലെ ഇവിടുന്ന് ബസ്സും കിട്ടൂല. അമ്മായി കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് സാവിത്രി ഊഹിച്ചു.
ലക്ഷപ്രഭുക്കളും വേശ്യകൾ പിന്നെ പതിവ്രതമാ. കള്ളനും സത്യം പറഞ്ഞ് നടപ്പോരും ഭക്തീശ്വര ചിന്തകന്മാർ. സുന്ദരന്മാർ, രൂപഹീന അരോഗികൾ, രോഗികൾ, പണ്ഡിത പാമരന്മാർ.
സ്ത്രീകളൊക്കെ അടുക്കളയ്ക്കുള്ളിലായി സ്മാരകങ്ങളായി മാറാതിരിക്കണം. പൂമുഖത്തു നാം നൽകാൻ ശ്രമിക്കണം നാലുകാലുള്ള ചാരുകസേരയും. ശക്തിയും ബുദ്ധിയും ഉള്ളവളാണെന്ന് ബോധ്യമെപ്പോഴും ഉള്ളിലുണ്ടാവണം. ഭൂമിദേവിയാം സ്ത്രീയെ വണങ്ങുക, ആദരവോടെ ചേർത്തു നിർത്തിയിടുക.
പ്രോഗ്രാം ഡയറക്ടർ മഞ്ജുള സഞ്ജീവ് നന്ദി പറഞ്ഞു. സംഘാടനത്തിലെ പ്രൊഫഷണലിസം കൊണ്ടും വൈവിധ്യങ്ങളായ പരിപാടികൾ കൊണ്ടും നാട്ടുകാരുടെയും വായനശാല പ്രവർത്തകരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും വളരെയധികം ശ്രദ്ധേയമായ ഒരു എഴുത്തുകൂട്ടം പരിപാടിയാണ് കൊട്ടിയൂരിൽ നടന്ന അക്കരെ ഇക്കരെ സാഹിത്യ സംഗമം. ഈ പരിപാടിയുടെ വിജയത്തിനായി എഴുത്തുകൂട്ടം പ്രവർത്തകർ ആത്മാർത്ഥമായ സഹകരണം നൽകിയിട്ടുണ്ട്. ഇനി തുടർന്ന് വരുന്ന പരിപാടികളിലും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.